ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും cute hut ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, വീഡിയോ ചെയ്യാൻ എനിക്കിപ്പോൾ പൊതുവെ ഭയങ്കര മടിയാണ് കേട്ടോ. വീഡിയോക്കൊന്നും റീച്ചില്ലാണ്ടായപ്പോൾ എന്തിനപ്പോൾ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും ചിലപ്പോൾ. പക്ഷേ ഓർക്കിഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. കുറച്ച് ആളുകളൊക്കെ എൻ്റെ വീഡിയോ കാണലുണ്ട് കേട്ടോ. അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവർ ഓരോ ദിവസവും സ്പൈക്ക് വന്നോ മൊട്ട് വന്നോ നോക്കി നോക്കിയിട്ടാണ് ഓരോ ദിവസം തള്ളി നിൽക്കുന്നത്. നമുക്ക് പുതിയൊരു സ്പൈക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എനിക്കാണെങ്കിൽ എൻ്റെ അടുത്ത് അധികം സീഡ്ലിങ്സ് ആണ്. അപ്പോൾ അതിലൊക്കെ പുതിയ സ്പൈക്ക് വരുമ്പോൾ ചിലതിനൊന്നും ടാഗില്ലാത്ത, ഫസ്റ്റ് ടൈം വാങ്ങിയതൊക്കെ ടാഗ് ഉണ്ടായിരുന്നില്ല. അപ്പം അത് ഏത് കളർ ഫ്ലവറാണെന്ന് കൊണ്ട് അറിയാനും ഭയങ്കര ഒരു ആഗ്രഹകരം. അങ്ങനെയുള്ള വലിയ സ്പൈക്കൊക്കെ വന്ന് നിറയെ മുട്ടകളൊക്കെ വന്നതിന് ശേഷം പിന്നെ പെട്ടെന്നൊരു ദിവസം നോക്കുമ്പോൾ അതെല്ലാം മഞ്ഞ കളറായിട്ട് കൊഴിഞ്ഞു പോവുക. അങ്ങനെയുള്ളൊരു അവസ്ഥ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് ഈ ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ ഈ പറയണത് മനസ്സിലാവുണ്ടാവും. അല്ലാത്തവർക്ക് ചിലപ്പോൾ ഇവക്കെന്താ വട്ടാണോന്നൊക്കെ തോന്നിപ്പോണ്ടാവും. പലരും ഞാൻ ഈ മൊട്ട് കൊഴിഞ്ഞു പോയ സങ്കടം പറയുമ്പോൾ എന്നെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഒരു മൊട്ട് കൊഴിയാൻ കാരണം ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. അതിൽ മെയിൻ കാരണം ഇത് ഇൻസെക്റ്റിൻ്റെ അക്രമം കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാൽ അവരിതിൽ നീരൂറ്റി കുടിച്ചിട്ട് അതിനുള്ളിൽ പോയിട്ട് മുട്ടയിട്ട് വെക്കും. അപ്പോൾ ഞാനിതിന് എന്താണൊരു പോം വഴിയെന്ന് കുറേ അന്വേഷിച്ചു. അവസാനം എനിക്ക് മിനി നജീബത്തെയാണ് ഈ ഒരു പെസ്റ്റിസൈഡിൻ്റെ കാര്യം പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിന്ന് നിങ്ങൾക്ക് കൂടെ പരിചയപ്പെടുത്തി തരുന്നത്. എനിക്കിതുകൊണ്ട് നല്ല പ്രയോജനം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ സ്പൈക്കൊക്കെ നോക്കൂ, വലിയൊരു സ്പൈക്കായിരുന്നു. ഇതിന് താഴെയുള്ള മുട്ടുകളൊക്കെ കൊഴിഞ്ഞു പോയി. ലാസ്റ്റ് ഇപ്പോൾ അഞ്ചാറ് മുട്ടയേ ഉള്ളൂ. അതിൽ നാലെണ്ണം വീണ്ടും മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് പ്രയോഗിക്കാൻ പോണ പെസ്റ്റിസൈഡാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഒരു മാസത്തോളമായി ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഒരു ആദ്യം ഒരു പ്രാവശ്യം അടിച്ചു, പിന്നെ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അത് സ്പ്രേ ചെയ്തു കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഒക്കെ സ്പ്രേ ചെയ്താൽ തന്നെ നമുക്ക് നല്ല മാറ്റം മനസ്സിലാവാൻ പറ്റും. ഇത് മുട്ടിൽ മാത്രം അടിച്ചാൽ മതി, വേറെ ചെടിയിലൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിത് എനിക്ക് യൂസ് ചെയ്തിട്ട് പ്രയോജനം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളോട് പറഞ്ഞാൽ മതി എന്ന് കരുതിയിട്ടാണ് ഇത്ര വൈകിയത്. ഇത് പെസ്റ്റ് റിപ്പല്ലൻ്റ് എന്നാണ് കേട്ടോ ഇതിൻ്റെ നെയിം വരുന്നത്. ഇത് നൂറ് മില്ലിയുടെ ബോട്ടിലാണ്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് വളരെ എളുപ്പമാണ് ഇത് യൂസ് ചെയ്യാൻ. ഒന്നാമത് ഇത് സ്പ്രേ ആണ്, മാത്രമല്ല മുട്ടിൽ മാത്രം അടിച്ചാൽ മതി. അപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങിയാൽ തന്നെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കാം. കാരണം നമുക്ക് മൂന്ന് ബോട്ടിൽ വരേക്കും ഒരേ കൊറിയർ ചാർജിൽ വാങ്ങിക്കാൻ പറ്റും. പക്ഷേ ഞാൻ ഒരെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. നമുക്ക് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് അറിയണമല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ വാങ്ങാമെന്നൊക്കെ പിന്നീട് തോന്നിട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. വീണ്ടും നമ്മളൊരു നാല് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സ്പ്രേ ചെയ്താൽ മതി. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഇതുപോലെ ഇത് പിന്നെ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഈ മഞ്ഞ കളറായിട്ട് കൊഴിഞ്ഞു പോകേണ്ട ഒരു അവസ്ഥയും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ മുട്ടുകൾ കൊഴിഞ്ഞു പോയാൽ അല്ലാതല്ലെങ്കിൽ നമ്മൾ മഞ്ഞ കളറായിട്ട് കാണുമ്പോൾ തന്നെ അതെടുത്തിട്ട് നമ്മളത് നിന്ന് നുള്ളിയെടുക്കണം. എന്നിട്ട് ഒന്നിൽ തീയിലിട്ട് കരിക്കണം, അല്ലെങ്കിൽ നമ്മളതിനെ നശിപ്പിച്ച് എന്തായാലും എങ്ങനെയെങ്കിലും ചവിട്ടിയിട്ടോ നശിപ്പിച്ച് കളയണം. അതല്ലെങ്കിൽ അതിനുള്ളിൽ മുട്ടകളുണ്ടാവും. ആ മുട്ടകൾ വിരിഞ്ഞ് വീണ്ടും ഇവർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് പാടെ നശിപ്പിച്ച് കളയുക.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. പിന്നെ നമ്മുടെ പ്ലാന്റ്സ് മഴയത്താണ് ഇരിക്കണതെങ്കിൽ നമുക്ക് ഈ സ്പ്രേ ഒന്നരാടം അടിക്കേണ്ടി വരും കേട്ടോ. ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ അടിക്കേണ്ടി വരും. മഴ കൊള്ളാത്തടത്താണെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ അടിച്ചാൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം അടിക്കുമ്പോഴേക്കും ആ ഒരു പ്രശ്നം നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ വരുമ്പോഴാണ് എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാനൊരു പ്രചോദനമാകുള്ളൂ. അപ്പോൾ ഓക്കെ, thank you.